ശബരിമല തീർത്ഥാടകർക്കായി അത്യാധുനിക സ്പെഷ്യാലിറ്റി ആശുപത്രി. പത്തനംതിട്ട നിലയ്ക്കലിലാണ് ആശുപത്രി ഒരുങ്ങുന്നത്. നിലയ്ക്കലിൽ ദേവസ്വം ബോർഡ് അനുവദിച്ച ഭൂമിയിലാണ് ആശുപത്രി നിർമ്മിക്കുന്നത്. ആശുപത്രിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, എത്ര കാലം എടുക്കും ആശുപത്രി പൂർണ്ണ പ്രവർത്തന സജ്ജമാകാൻ?
ശ്രുതി, ഇത്തരത്തിൽ പത്തനംതിട്ട ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് അവരുടെ ആരോഗ്യത്തിന് വേണ്ടി ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു ആശുപത്രി തന്നെ, അതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ നിലയ്ക്കലിൽ സജ്ജമാക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എത്രയും പെട്ടെന്ന് നിലയ്ക്കലിൽ സജ്ജമാക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നാളെയാണ് ഇപ്പോൾ ഈ ഒരു ആശുപത്രി നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് നിലയ്ക്കലിൽ മന്ത്രി വീണ ജോർജ് ആയിരിക്കും ഈ ഒരു ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ ഈ ആശുപത്രി പൂർണ്ണ തോതിൽ പണി കഴിപ്പിച്ച് ഭക്തർക്കും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ആളുകൾക്കുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നത്. 10,700 ചതുരശ്ര അടിയിലുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ആയിരിക്കും നിലയ്ക്കലിൽ ഒരുങ്ങുക. ഇപ്പോൾ നിലയ്ക്കൽ ദേവസ്വം നൽകിയിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ആശുപത്രി പണിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 6 കോടി രൂപയിലധികം ചെലവാക്കിയാണ് ശ്രുതി ഇപ്പോൾ ആശുപത്രി പണിയാൻ വേണ്ടി നാളെ മുതൽ ഇപ്പോൾ അതിന്റെ പണി ആരംഭിക്കാൻ പോവുകയാണ്. നാളെയാണ് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഭക്തർക്ക് കൈമാറാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് സർക്കാരും പങ്കുവയ്ക്കുന്നത്. ശ്രുതി.
ഓക്കെ, ശരി. സ്വാന്തന സാജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.